Purple Media വാർത്തകളിലേക്ക് സ്വാഗതം.
നടക്കാൻ നമുക്ക് പറ്റില്ല.
കൊണ്ട് അവർക്ക് കിട്ടുകയും ചെയ്ത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവരെ സഹായിച്ചു.
ചെയ്ത് ആ സ് നടക്കും. ആ കുട്ടി കളിക്കുകയും ചെയ്യും. ആ കുട്ടി കളിക്കും.
ഞങ്ങളെല്ലാം കരഞ്ഞ്, ഇതാട്ടം കരഞ്ഞ്.
അവരെ വിമർശിക്കാനും കാര്യങ്ങളൊക്കെ വന്നു നിമിഷങ്ങളൊക്കെയത് ആദ്യം കണ്ട് ചെറിയൊരു വീഡിയോ.
ഹലോ.
എക്സിക്യൂട്ടീവ് മീറ്റിംഗിലേക്ക് എത്തിച്ചേർന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊല്ലത്തിൻ്റെ സീനിയേഴ്സ് ഫുട്ബോൾ താരങ്ങൾക്ക്, ഞങ്ങളുടെ ഞങ്ങളുടെ ഗുരു തുല്യരായിട്ടുള്ള ഞങ്ങളുടെ സീനിയേഴ്സ് ഫുട്ബോൾ താരങ്ങൾക്ക് കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ നന്ദിയും സ്വാഗതവും അറിയിക്കുകയാണ്. ആദ്യമായിട്ട് കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എത്തിച്ചേർന്ന കൊല്ലത്തിൻ്റെ സീനിയർ ഫുട്ബോൾ താരമായിട്ടുള്ള സൈനുദ്ദീൻ ഇക്കാക്ക് നമ്മുടെ ഷാജി പൊന്നാട അണിഞ്ഞ് അദ്ദേഹത്തിനെ ആദരിക്കുന്നതാണ്.
ആയിക്കോട്ടെ.
കാര്യം
നമുക്ക് പിന്നെ കയറി കണ്ടുപിടിക്കാം.
അത് ശ്യാമു എപ്പോഴും വിളിക്കാൻ വിളിക്കാൻ എനിക്ക് വയ്യാത്തതുകൊണ്ടുള്ള.
ഫുട്ബോൾ പ്ലേയേഴ്സിൽ അങ്ങനൊന്നും ഇല്ലല്ലേ?
ആണോ?
അല്ല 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 ഒരിക്കലും.
ഏ അല്ല.
ഒരു ഫോട്ടോ എടുത്തേ.
നീയുണ്ട്, നീയുണ്ട്.
മുജീബ് ഉണ്ട്.
ഞാൻ
എല്ലാം പോയി.
അഞ്ചു വർഷത്തിന് മുമ്പല്ല, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾ പോയി.
ഇല്ല, എന്റെ ഫോട്ടോ ഒരു മിനിറ്റ്
അങ്ങനെ തന്നെ കേട്ടോ അവരെല്ലാരും.
കിട്ടിയാ? ഓക്കെ. ഞങ്ങൾക്ക് വേണ്ടി റാലിക്കും ഞങ്ങളുടെ പരിപാടിക്കും ഒക്കെ പങ്കെടുപ്പിച്ചതിൽ ആ കുട്ടികളുടെ ആ കുട്ടികളുടെ ഭാവി, ആ കുട്ടികൾക്ക് കൊടുക്കേണ്ട മോട്ടിവേഷൻ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം കൊയിലോൺ ഫുട്ബോൾ അക്കാദമിയുടെ രണ്ടാമത്തെ വാർഷികാഘോഷ പരിപാടിയിൽ ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഞങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിയ സ്നേഹമുള്ള ശ്യാമണ്ണനും തങ്കച്ചണ്ണനും കമാലിക്ക, സേനുക്ക, തങ്കരാജണ്ണൻ, അബൂക്ക, അതുപോലെ തന്നെ മോഹൻ സാറ്, എന്നെയും കൂടെ, കാരണം അസിസ്റ്റന്റ് കോച്ചാണ് മോഹൻ സാറ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. നമ്മുടെ തലമുറയ്ക്ക് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് ചെയ്യാൻ പറ്റുമെന്ന്.
ഇരിക്കുന്ന കൂടുതൽ ചെന്നാൽ അറിയാവുന്ന എന്നെ മാത്രമേ ഉള്ളൂ, എന്നെ മാത്രമേ ഉള്ളൂ കോച്ചിനറിയാവുന്നത്.
ആ ആ
ഞാൻ കുളി കുളി കുറെ കഴിഞ്ഞ് ലേറ്റായി പോയി.
പിന്നെ ഞാൻ ഞാൻ.
തന്നെ ഈ സംഘടന കുറച്ചുകൂടി നല്ല, ഇപ്പോൾ ഉള്ളതിനേക്കാൾ കൂടുതലും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്കുണ്ട്. തീർച്ചയായിട്ടും അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ അതിനെല്ലാം ഉപരി തങ്കരാജ് സാർ, ഞാൻ
സൈനുക്ക, കമാലിക്ക, ഞാന് സമനിലയിലാവണേ സമനിലയിലാവണേ ശ്യാമളന് പെനാൽറ്റി അടിക്കാനാണ്.
മുള്ളിനോട് ചുരുണ്ട മുടിയുള്ള.
അതിനൊരു പരിഗണന കിട്ടിയില്ല. അങ്ങനെ സാറ് ആ ഭാഗത്തുനിന്ന് അകന്ന് പോയെങ്കിലും എൻ്റെ ഗുരുനാഥനാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല.
ഗുരുനാഥൻ.